ബോക്സ് ഓഫീസിൽ 100 കോടി നേടിയ സിനിമയുണ്ടായിട്ടും മലയാള സിനിമ 2024-ൽ വീണത് കടുത്ത പ്രതിസന്ധിയുടെ ഗുണാക്കേവിൽ. മഞ്ഞുമ്മൽ ബോയ്സിന്റെ തെന്നിന്ത്യൻ വിജയഗാഥയിൽ കീർത്തി നേടിയ മലയാളത്തിൽ 2024-ൽ ഇറങ്ങിയത് 206 സിനിമകൾ. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ഫാന്റസി 3D Barroz Christmas ദിനത്തിൽ ഇറങ്ങുന്നതോടെ വർഷത്തെ റിലീസ് സിനിമകളുടെ എണ്ണം 207 ആകും. 2023-ൽ 222 സിനിമകൾ. സിനിമകളുടെ എണ്ണം ഡബിൾ സെഞ്ചുറി പിന്നിട്ടെങ്കിലും നിർമ്മാതാവിന് ലാഭം നേടിക്കൊടുത്തത് 22 സിനിമകൾ മാത്രം. 1000 കോടിയുടെ നഷ്ടമെങ്കിലും നിർമ്മാതാക്കൾക്ക് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. ടെലിവിഷൻ, സാറ്റലൈറ്റ്, OTT അവകാശം എന്നിങ്ങനെ മികച്ച വരുമാനം നേടിക്കൊടുത്തിരുന്ന സിനിമയുടെ വരുമാന സ്രോതസ്സുകൾ പ്രതിസന്ധിയിലായതോടെ അടുത്ത വർഷം ചിത്രങ്ങളുടെ എണ്ണം കുറയാനാണ് സാധ്യത. സിനിമയുടെ വിജയം തിയേറ്റർ വിജയം മാത്രമാണെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. 100 കോടിയിലേറെ വരുമാനം നേടി ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ് സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ മുന്നിൽ. തമിഴിലും മികച്ച വിജയം നേടാൻ കഴിഞ്ഞതാണ് റെക്കോർഡ് കളക്ഷൻ നേടാൻ കാരണം. സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ 11 സിനിമകൾ ഇടം നേടി. ഈ സിനിമകൾക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടിയ കളക്ഷൻ മാത്രം കണക്കുകൂട്ടി ഫിലിം ചേംബർ നടത്തിയ അനുമാനമാണിത്. ഒടുവിൽ റിലീസ് ചെയ്ത റൈഫിൾ ക്ലബ്, മാർക്കോ എന്നീ ചിത്രങ്ങളും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടുമെന്നാണ് തുടക്കത്തിലെ കളക്ഷൻ സൂചിപ്പിക്കുന്നത്. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ മൂന്നെണ്ണം ഒഴികെ ബാക്കിയെല്ലാം ചെയ്തത് യുവ സംവിധായകർ. കുതിച്ചുയരുന്ന നിർമ്മാണ ചെലവാണ് മറ്റൊരു പ്രതിസന്ധി. പ്രതിദിന ഷൂട്ടിംഗ് ചെലവ് 5 ലക്ഷത്തിലേറെയാണിപ്പോൾ. സാറ്റലൈറ്റ്, OTT വിലകൾ ഉയർന്നു നിന്ന കാലഘട്ടത്തിൽ തങ്ങളുടെ സാറ്റലൈറ്റ് വാല്യൂ കണക്കാക്കി പ്രതിഫലമുയർത്തിയ താരങ്ങൾ താഴേക്കിറങ്ങി വരുന്നില്ലെന്നാണ് നിർമ്മാതാക്കളുടെ പരാതി. അടുത്ത വർഷം സിനിമകളുടെ എണ്ണം 33% കുറയുമെന്ന് ഫിലിം ചേംബർ സെക്രട്ടറി സജി നന്ത്യാട്ട് ചൂണ്ടിക്കാട്ടി. നിർമ്മാണ ചെലവ് കുത്തനെ കൂടിയതും പ്രേക്ഷകർ സെലക്റ്റീവായതും ഹേമ കമ്മിറ്റി മേഖലയിൽ സൃഷ്ടിച്ച അവമതിപ്പും സിനിമയെ സാരമായി ബാധിച്ചതായി സജി ചൂണ്ടിക്കാട്ടി. മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം, ആവേശം, ആടുജീവിതം, വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലനടയിൽ, ടർബോ, വാഴ, ARM, Kishkindha Kaandam എന്നീ സിനിമകൾ വർഷത്തിലെ സൂപ്പർ ഹിറ്റ് നിരകളിലും എബ്രഹാം ഓസ്ലർ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ബൊഗെയ്ൻവില്ല, ഹലോ മമ്മി, സൂക്ഷ്മദർശിനി, പണി എന്നീ സിനിമകൾ ഹിറ്റാവുകയും തലവൻ, ഗോളം, നുണക്കുഴി, അഞ്ചക്കള്ള കോക്കൻ, ഉള്ളൊഴുക്ക് എന്നീ സിനിമകൾ ആവറേജ് ഹിറ്റുകളിലും ഇടം പിടിച്ചു.